നിങ്ങൾ പറയൂ. എന്നിട്ട് അവസാനം കോഴിക്കോട് വിളിച്ചപ്പോൾ നമുക്കൊക്കെ ഒരു സമാധാനം ഉണ്ടായി. ഈ കോഴിക്കോടെങ്കിലും ഖുർത്തുബിയുടെ തഫ്സീർ ഒന്ന് ആ അൽഹിന്ദിൽ നിന്നൊന്ന് കൊടുന്ന് അതൊന്ന് വായിക്കുമെന്ന ഒരു സമാധാനം ഉണ്ടായി. എന്നാൽ അവിടെയും അവർ ഖുർത്തുബിയുടെ തഫ്സീർ പോലും കൊടുന്നില്ല. അവർ പറയുന്നൊന്ന് കേട്ടു നോക്കുങ്ങൾ.
അല്ലാ എന്ന് പറഞ്ഞ ഇല്ലാ മൻഷാ അല്ലാ, അതാണ് ഇബ്നു അബ്ബാസിന്റെ വാചകം. ഇബ്നു അബ്ബാസ് പറഞ്ഞുവെന്ന് കോഴിച്ച സംവാദത്തിലും അതിനു മുമ്പും അതിനു ശേഷവും ഇപ്പോഴും പറയുന്നത് എന്താ? ഇബ്നു അബ്ബാസ് പറഞ്ഞെന്താ? ഇല്ലാ മാ ഷാ അല്ലാ എന്ന് പറഞ്ഞാൽ ഇല്ലാ മൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചവർ.
കണ്ടോ, അവരിപ്പോൾ അവിടെ നിൽക്കുകയാണ്. ഇല്ലാ മൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചവർ എന്ന് പറഞ്ഞ് അഹ്ലുൽ ഈമാൻ എന്ന് പറഞ്ഞ് അവരിപ്പോൾ അവിടെ തന്നെയാണ്. ആ സ്റ്റോപ്പ് അവർക്ക് ബസ് കിട്ടി, അതിന്റെ ബാക്കിയിലേക്ക് അവർ എത്തിയിട്ടില്ല. നമ്മൾ വീണ്ടും പറയുകയാണ്, ഇബിനു ആ ഖുർത്തുബിയുടെ തഫ്സീർ ഒന്നെടുത്ത് നിങ്ങളൊന്ന് വായിക്കൂ പ്രിയപ്പെട്ടവരെ. സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഓതിയ ഈ ആയത്ത് നിങ്ങളുടെ വാദത്തിന് എന്തെങ്കിലും ഒരു തെളിവാണെങ്കിൽ നിങ്ങളൊന്ന് വായിക്കൂ സമൂഹത്തിന്റെ മുമ്പിൽ. ഈ ഖുർത്തുബി എടുത്ത് ഈ ആയത്തിന്റെ മുഴുവൻ ആശയമൊന്ന് വായിച്ച്, അതിന്റെ അറബി ഒന്ന് വായിച്ച്, അതൊന്ന് അർത്ഥം പറഞ്ഞു കൊടുക്കാൻ നിങ്ങളിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ അടുത്ത പരിപാടിക്കെങ്കിലും നിങ്ങൾ ഖുർത്തുബി ഒന്ന് കൊണ്ടുപോവണേ, നിങ്ങളൊന്ന് വായിക്കണേ എന്നാണ് പറയാനുള്ളത്.